നമസ്കാരം. കിഫ്ബിയുടെ മസാല ബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രി pinarayivijayan അടക്കമുള്ളവർക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അന്വേഷണത്തിൽ ഫെമ ചട്ടലംഘനം കണ്ടെത്തിയെന്നാണ് EDയുടെ ചൂണ്ടിക്കാട്ടൽ. എന്തായാലും കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. മുൻ ധനമന്ത്രി thomasisaac, KIIFB CEO KM Abraham എന്നിവർക്കും നോട്ടീസ് നൽകിയതായാണ് വിവരം. ഇക്കേസിൽ മുഖ്യമന്ത്രി pinarayivijayanനെ ED arrest ചെയ്യുമോ എന്ന ചർച്ചയൊക്കെ സജീവമാണ്. ഈ ഘട്ടത്തിൽ എന്താണ് pinarayivijayanനെ അടക്കം കുടുക്കിലാക്കിയ ഈ മസാല ബോണ്ടുകളെന്ന് പരിശോധിക്കാം. അതിനാദ്യം എന്താണ് ബോണ്ടുകളെന്ന് അറിയേണ്ടതുണ്ട്. ബോണ്ട് എന്നത് ഒരുതരം വായ്പയാണ്. ഇതിൽ നിക്ഷേപകർ ഒരു നിശ്ചിത കാലയളവിലേക്ക് ഒരു സ്ഥാപനത്തിന് അല്ലെങ്കിൽ സർക്കാർ അല്ലെങ്കിൽ കോർപ്പറേഷന് പണം കടമായി നൽകുന്നു. ഇതിലൂടെ ആ സ്ഥാപനം നിക്ഷേപകന് സ്ഥിരമായൊരു പലിശ അഥവാ കൂപ്പൺ നൽകുകയും കാലാവധി കഴിയുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ മെച്യൂരിറ്റി പീരീഡ് എത്തുന്ന സമയത്ത് കടം വാങ്ങിയ മുഴുവൻ തുകയും തിരികെ നൽകുകയും വേണം. ഇതൊരു സ്ഥിര വരുമാന നിക്ഷേപമായി കണക്കാക്കപ്പെടുന്നുണ്ട്. നിങ്ങളൊരു ബോണ്ട് വാങ്ങുമ്പോൾ നിങ്ങളൊരു ബോണ്ട് ഇഷ്യൂ ചെയ്യുന്ന ആൾക്ക്, അതായത് കടം വാങ്ങുന്നയാൾ പണം കടം നൽകുകയാണ് ചെയ്യുന്നത്. തിരിച്ചടവിനായി ഒരു സ്ഥിര പലിശ ലഭിക്കുന്നുണ്ട്. ബോണ്ടിന്റെ കാലാവധിക്കുള്ളിൽ നിങ്ങൾക്ക് കൃത്യമായ ഇടവേളകളിൽ പലിശ ലഭിക്കും. കാലാവധി പൂർത്തിയാകുമ്പോൾ ബോണ്ടിന്റെ യഥാർത്ഥ തുക, മുഖവില തിരികെ നൽകും. ബോണ്ട് വാങ്ങുമ്പോൾ നിങ്ങൾ കമ്പനിയുടെ ഉടമസ്ഥാവകാശം നേടുന്നില്ല, പകരം നിങ്ങൾ കമ്പനിക്ക് പണം കടം നൽകുക മാത്രമാണ് ചെയ്യുന്നത്. ഇതാണ് ബോണ്ടുകൾ എന്ന് പറയുന്നത്. ഇനി എന്താണ് മസാല ബോണ്ട്? വിദേശ ധനകാര്യ വിപണികളിൽ നിന്നും പണം സമാഹരിക്കുന്നതിനായി ഇന്ത്യൻ സ്ഥാപനങ്ങൾ ഇന്ത്യയുടെ രൂപയിൽ, നമ്മുടെ റുപ്പിയിൽ പുറത്തിറക്കുന്ന കടപ്പത്രങ്ങൾ അഥവാ ബോണ്ടുകളെയാണ് മസാല ബോണ്ടുകൾ എന്ന് പറയുന്നത്. വിദേശ കറൻസിയിലുള്ള സാധാരണ ബോണ്ടുകളിൽ നിന്നും വ്യത്യസ്തമായി രൂപയുടെ മൂല്യത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ മൂലമുള്ള നഷ്ടസാധ്യത, കറൻസി റിസ്ക് എന്ന് പറയും, നിക്ഷേപകർ സ്വയം വഹിക്കണം എന്നുള്ളത് കൊണ്ട് ഇത് ഇതിൻ്റെ ഒരു പ്രധാന സവിശേഷതയുണ്ട്. 2014 ലോകബാങ്കിന്റെ സാമ്പത്തിക സ്ഥാപനമായ ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷനാണ് ആദ്യമായി മസാല ബോണ്ടുകൾ പുറത്തിറക്കുന്നത്. ഇന്ത്യൻ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് ധനസമാഹരണം നടത്തുക, ഇന്ത്യൻ രൂപയുടെ അന്താരാഷ്ട്രവൽക്കരണം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. മാത്രമല്ല, രൂപയിൽ ബോണ്ട് ഇറക്കുന്നതിനാൽ പണം സ്വീകരിക്കുന്നവരെ വിനിമയ നിരക്കിലെ വ്യത്യാസം ബാധിക്കില്ല. രൂപയുടെ മൂല്യമിടിഞ്ഞാലുണ്ടാകുന്ന നഷ്ടവും ഈ ബോണ്ടുകളെ ബാധിക്കാറില്ല. എന്നാൽ ഇവിടെ നിക്ഷേപകർക്ക് ചില നഷ്ടസാധ്യതകളുണ്ട്. രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലെ നിക്ഷേപം ലക്ഷ്യമിട്ടാണ് സർക്കാർ സാധാരണഗതിയിൽ മസാല ബോണ്ടുകൾ വഴി കടമെടുക്കുന്നത്. എന്നാൽ മികച്ച റേറ്റിംഗ് ഉള്ള ഏജൻസികളാണ് ബോണ്ട് പുറത്തിറക്കുന്നതെങ്കിൽ ലാഭസാധ്യത മുന്നിൽ കണ്ട് കമ്പനികൾ ഇവയിൽ നിക്ഷേപം നടത്താറുമുണ്ട്. എന്തുകൊണ്ടാണ് ഈ ബോണ്ടുകൾക്ക് മസാല ബോണ്ട് എന്നൊരു പേര് വന്നത് എന്ന് പരിശോധിക്കാം. ഈ ബോണ്ടുകൾക്ക് പ്രത്യേകമായ ഒരു ഇന്ത്യൻ ഐഡന്റിറ്റി നൽകാനാണ് ഇന്ത്യൻ രൂപയിലെ ബോണ്ടുകൾക്ക് മസാല ബോണ്ടുകൾ എന്ന പേര് നൽകുന്നത്. ഇന്ത്യയുടെ സംസ്കാരത്തെ പാചക രീതിയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു പദമാണല്ലോ മസാല, സുഗന്ധ വ്യഞ്ജനങ്ങൾ. അപ്പോൾ ഈ പ്രയോഗം എടുത്ത് ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ജപ്പാനിലെ സമുറായി ബോണ്ടുകളുണ്ട്, ചൈനയിലെ പാണ്ട ബോണ്ടുകളുണ്ട്. അതൊക്കെ ഇത്തരത്തിൽ ആ നാടിനെ റെപ്രസെന്റ് ചെയ്യുന്ന പേരുകൾ ഇതിനൊപ്പം ഉപയോഗിക്കുന്നു എന്ന് മാത്രം.
ഇനി എന്താണ് പിണറായി കുടുക്കിയ കിഫ്ബി മസാല ബോണ്ട്? അതിനാദ്യം കിഫ്ബി എന്താണെന്ന് പരിശോധിക്കാം. കിഫ്ബി എന്നത് Kerala Infrastructure Investment Fund Board എന്നതിന്റെ ചുരുക്കപ്പേരാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി സംസ്ഥാനത്തിന്റെ വരുമാനത്തിന് പുറത്തുനിന്നും ഫണ്ട് സ്വരൂപിക്കുന്നതിനായി കേരള സർക്കാർ രൂപീകരിച്ച ധനകാര്യ സ്ഥാപനമാണ് കിഫ്ബി. 1999-ലെ കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് നിയമം അനുസരിച്ചാണ് ഇത് സ്ഥാപിതമായത്. കേരള മുഖ്യമന്ത്രി pinarayivijayanാണ് കിഫ്ബിയുടെ നിലവിലെ ചെയർമാൻ. കേരളത്തിന്റെ കിഫ്ബി മസാല ബോണ്ടുകൾ ലണ്ടൻ, സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലാണ് ലിസ്റ്റ് ചെയ്തിരുന്നത്. സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പുറത്തിറക്കിയ മസാല ബോണ്ടുകൾ വഴി സംസ്ഥാനം 2150 കോടി രൂപ സമാഹരിച്ചു. മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ഫെമ ചട്ടലംഘനമാണെന്നാണ് EDയുടെ കണ്ടെത്തൽ. 3 വർഷത്തിലേറെ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് നോട്ടീസ് നൽകുന്നത്. ശനിയാഴ്ചയാണ് നോട്ടീസ് നൽകിയത്. വിശദീകരണം തേടിയ ശേഷമായിരിക്കും തുടർ നടപടികൾ. മുൻ ധനമന്ത്രി TM Thomas ഐസക്കിനും കിഫ്ബി ഉദ്യോഗസ്ഥർ നോട്ടീസ് നൽകിയിട്ടുണ്ട്. 2019-ൽ 9.72% പലിശയിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ട് ഇറക്കി. 2150 കോടിയാണ് കിഫ്ബി സമാഹരിച്ചത്. 2019 ജനുവരി 17-ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് ബോണ്ട് ഇറക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കാൻ തീരുമാനിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം thomasisaac 2 തവണ നോട്ടീസും നൽകിയിരുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പ്രധാന പ്രതി സ്ഥാനത്തേക്ക് വരുന്ന ഈ മസാല ബോണ്ട് വിവാദത്തിന് കൃത്യമായ രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട്.